ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനെ ചേർത്ത് നിർത്താൻ 24ഉം ഫ്ലവേഴ്സും തുടങ്ങിയ പദ്ധതി എൻ്റെ കുടുംബം വയനാടിനൊപ്പം. ആ പദ്ധതിയിലേക്ക് വലിയ സഹായ പ്രവാഹം ഉണ്ടാകുന്നുണ്ട്.
ഇന്നലെ ലോഞ്ച് ചെയ്ത 24 കണക്ട് ആപ്ലിക്കേഷൻ വഴിയാണ് പ്രേക്ഷക സഹായം തുടരുന്നത്. ആപ്ലിക്കേഷൻ ഇപ്പോൾ ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. 24 കണക്ട് ആപ്പ് ഇന്നു മുതൽ ആപ്പ് സ്റ്റോറിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. 24 കണക്റ്റും ഫ്ലവേഴ്സ് ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്നാണ് എൻ്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയിലേക്ക് ആവശ്യമായ പണം സ്വരൂപിക്കുന്നത്.
സംഭാവനകൾ സുതാര്യമാക്കുന്നതിനായി ബാങ്കുകൾ നിർദ്ദേശിക്കുന്ന KYC രേഖകളിലൊന്ന് ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് തന്നെ പ്രേക്ഷകർക്ക് ഈ രണ്ട് സ്റ്റോറിലും, അതായത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഇതിപ്പോൾ ലഭ്യമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഈ പദ്ധതിയുടെ ഭാഗമാകാം. അത് സുതാര്യമാണ് എന്ന കാര്യം പ്രത്യേകം പ്രത്യേകം പറയേണ്ടത് ഇല്ലല്ലോ. കാരണം KYC ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഭാഗമാകാൻ കഴിയുക. ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നു എന്താണ് ഇതിൻ്റെ സുതാര്യത എന്നൊക്കെ. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി എന്താണ് ഈ പദ്ധതി, അതെന്താണ് വിഭാവനം ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം വ്യക്തമാവുകയും ചെയ്യും.
അതെ, ഇത്രയും ഇപ്പം ഇന്നലെ ആൻഡ്രോയിഡിലായിരുന്നു, ഇന്നിപ്പോൾ ആപ്പിൾ ഫോൺ യൂസേഴ്സിനും അത് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുക, സാധ്യമായ സഹായം നൽകുക.